ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മളുടെ ബർത്ത്ഡേ ആയിരുന്നു. ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലോങ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അന്ന് നമുക്ക് ഫ്ലിപ്കാർട്ടിൻ്റെ കൊറിയർ ഉണ്ടായിരുന്നു. നമ്മൾ രണ്ട് ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അന്നാണ് വന്നത്. അപ്പം ഞാൻ അത് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ അൺബോക്സ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ഐറ്റം ആയിരുന്നു കേട്ടോ. എനിക്ക് ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്തപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ റേറ്റ് കുറവാണ്. ഇങ്ങനത്തെ ഷൂ ഒക്കെ നമ്മൾ കടയിൽ പോയിട്ട് വാങ്ങിക്കുമ്പോൾ എഴുന്നൂറ് രൂപ എണ്ണൂറ് രൂപ ഉണ്ടാവും. പക്ഷേ ഇതിന് ത്രീ ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പം ഞാനത് വാങ്ങിച്ചപ്പോൾ ഒരിക്കൽ ഇതുപോലെ വാങ്ങിച്ചിട്ട് ഞാൻ നമ്മൾ ഓർഡർ ചെയ്ത കളറാവില്ല നമുക്ക് കിട്ടുക. അപ്പോൾ റിട്ടേൺ അയക്കാറുണ്ട്. അപ്പം ഞാൻ കുറേ നാളായിട്ട് അങ്ങനെ ഓർഡർ ചെയ്യാറില്ല. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒന്ന് ഓർഡർ ചെയ്ത് നോക്കിയതാണ്. സെവൻ ഡേയ്സിൽ റിട്ടേൺസ് ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് പറ്റിയില്ലെങ്കിൽ റിട്ടേൺ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഞാൻ നോക്കി കളറൊക്കെ നമ്മൾ ആ എന്താ പറയുക ഫോട്ടോയിൽ കാണുന്ന അതേപോലെ തന്നെ കളറ്, പിന്നെ അതിൽ മാറ്റമൊന്നുമില്ല. പിന്നെ ഇനി ഇട്ട് നോക്കണം. ഇട്ട് നോക്കുമ്പോൾ എന്തായിരിക്കും എന്നാണ്. ചില ഭാഗത്ത് എന്താ പറയുക ഒരു ഷേപ്പ് ഇല്ലാതെയൊക്കെ ചിലപ്പോൾ ഉണ്ടായിരിക്കും. പക്ഷേ ഇത് നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. നന്നായിട്ടുണ്ടായിരുന്നു ഷൂ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ ഓർഡർ ചെയ്ത് എന്താ പറയുക ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഓർഡർ ചെയ്തതാണ്. അത്രയും ഇഷ്ടപ്പെട്ടിട്ട് നമ്മൾ ഇട്ട് നോക്കി സാധനം വന്ന് ഇട്ട് നോക്കി കഴിയുമ്പോൾ ഉണ്ടല്ലോ അത് പറ്റിയില്ലെങ്കിൽ ഭയങ്കര സാഡായി പോകും. പക്ഷെ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ ആ പിക്കിൽ കാണുന്ന പോലെ തന്നെ നമ്മൾ ഇട്ടപ്പോഴും നല്ല ഭംഗിയുണ്ടായിരുന്നു. മൊത്തത്തിൽ പറഞ്ഞാൽ ഒരു കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡാമേജോ ഒന്നും ഉണ്ടായിരുന്നില്ല. നല്ല പെർഫെക്റ്റ് ആയിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടു കേട്ടോ ശരിക്കും പറഞ്ഞാൽ. കൊറിയർ വന്നത് കറക്റ്റ് ബർത്ത്ഡേയുടെ അന്നാണ് കേട്ടോ. പക്ഷെ ഒരു പേടി ഉണ്ടായിരുന്നു ബർത്ത്ഡേയുടെ അന്ന് തന്നെ ഗിഫ്റ്റ് തിരിച്ചു കൊടുക്കേണ്ടി വരുമോന്ന്. പക്ഷെ സംഭവം കിടുക്കി കേട്ടോ. ഇതൊക്കെ കണ്ട് ഏട്ടൻ പറയുന്നുണ്ടായിരുന്നു ദേ കുഞ്ഞിപ്പുഴു തുള്ളി കളിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ പേടിയില്ലാതെ ഓർഡർ ചെയ്യാം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പലരും അയ്യോ കിട്ടുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ഇതിൽ ഓർഡർ ചെയ്യാറില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തന്നത്. പിന്നെ നമ്മൾ അടുത്ത ഐറ്റം വന്നിട്ടുള്ളത് ബാത്റൂമിലൊക്കെ വെക്കുന്ന സ്റ്റാൻഡാണ് കേട്ടോ. രണ്ടെണ്ണം ഉണ്ട്, ഒരു പാക്കിൽ രണ്ടെണ്ണമാണ്. അത് നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ അത് നോക്കിയിട്ടാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ നമുക്ക് ഒരു ബാത്റൂമിലേക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം, രണ്ട് ബാത്റൂമിലേക്ക് ഒരെണ്ണമായിട്ടാണെങ്കിലും യൂസ് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിന് ഒരു ക്ലിപ്പും തന്നിട്ടുണ്ട്, പിന്നെ സ്ക്രൂവും തന്നിട്ടുണ്ട് ഡ്രില്ല് ചെയ്ത് കയറ്റാൻ. നമുക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം, അത് നമ്മളുടെ ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ സ്റ്റിക്കറിൽ നിങ്ങൾക്ക് ഗ്രിപ്പ് കിട്ടില്ല എന്നൊക്കെ ഉള്ളൊരു വിശ്വാസക്കുറവുണ്ടെങ്കിൽ നമുക്ക് സ്ക്രൂ ഡ്രില്ല് ചെയ്ത് കയറ്റാം. ഇതിൽ മൂന്ന് കിലോ വെയിറ്റ് വരെ വെക്കാം എന്നാണ് നമുക്കതിൽ ഉണ്ടായിരുന്നത് ഫ്ലിപ്കാർട്ടിൽ. അപ്പോൾ അത് നോക്കിയിട്ടാണ് നമ്മൾ ഓർഡർ ചെയ്തത്. നല്ല സ്റ്റാൻഡ് തന്നെയാണ് കേട്ടോ. ഒരെണ്ണം അതിൽ ഇറങ്ങിയിരിക്കുന്ന വലിപ്പത്തിൻ്റെ ഡിസ്റ്റൻസ് അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയൊരു മാറ്റമേ ഉള്ളൂ രണ്ടെണ്ണം തമ്മിൽ. അപ്പോൾ നമുക്ക് കോർണറിൽ വെക്കുന്ന ഐറ്റമാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ബാക്കിയുള്ള ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സ്പേസ് പോകും, കൈ തട്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ആ സ്പേസ് പോകുമ്പോൾ നമ്മളുടെ മനസ്സിലൊരു ഇത് താല്പര്യക്കുറവുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ കോർണറിൽ വെക്കുന്നത് മേടിച്ചതാകുമ്പോൾ സ്പേസ് പോവില്ല, പിന്നെ അത് ഒരു ഭംഗിയും ഉണ്ടാവും കോർണറിലാവുമ്പോൾ. നമുക്ക് മൂന്ന് കോർണർ കിട്ടും വെക്കാനായിട്ട്. അപ്പോൾ അതിൽ എവിടെ വേണമെങ്കിലും നമ്മളുടെ ഇഷ്ടം പോലെ വെക്കാം. പിന്നെ ഷവറിൻ്റെ വെള്ളം വീണമെന്ന് വിചാരിച്ചിട്ട് പേടിക്കണ്ട, ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ മുകളിൽ കോട്ടിങ് ഉള്ളതാണ്, അതുകൊണ്ട് തുരുമ്പ് പിടിക്കൊന്നുമില്ല. പിന്നെ അതല്ലെങ്കിൽ നമുക്ക് ഓപ്ഷൻ ഉണ്ടല്ലോ, അപ്പുറത്തെ കോർണറിൽ വേണമെങ്കിലും വെക്കാം. അപ്പോൾ നമുക്ക് ഈ ഷാമ്പു, ക്ലീനർ അല്ലെങ്കിൽ ഫിനോയിൽ അങ്ങനെ എന്ത് വേണമെങ്കിലും വെക്കാം. പിന്നെ അതും അല്ലെങ്കിൽ വാഷ് ബേസിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഷേവിങ് സെറ്റിൻ്റെ ഐറ്റംസ് വേണമെങ്കിലും വെക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിലും രണ്ടെണ്ണം ഒരു ബാത്റൂമിലേക്ക് ആവശ്യമാണ്. അപ്പോൾ രണ്ട് കോർണറിലാവുമ്പോഴും നമ്മളുടെ സ്പേസ് നഷ്ടപ്പെടുന്നില്ല. പിന്നെ അതല്ലെങ്കിൽ നമുക്ക് ഐറ്റംസ് കുറവാണെങ്കിൽ നമുക്ക് ഓരോന്നും ഓരോ ബാത്റൂമിൽ വേണമെങ്കിലും സെറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യം സ്പേസും ഉണ്ട്, നല്ല അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല പ്രോഡക്റ്റാണ് ഇത്. ഞങ്ങൾ സെറ്റ് ചെയ്യാത്തത് എന്താണെന്ന് വെച്ചാൽ പെയിൻറ്റ് പണിയും കൂടി ഉണ്ട്, അതും കൂടെ കഴിഞ്ഞിട്ട് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അല്ലെങ്കിൽ പെയിൻറ്റൊക്കെ ആയി കഴിഞ്ഞാൽ തുടയ്ക്കാൻ നിൽക്കണ്ടേ. അപ്പോൾ ഈ ക്ലിപ്പ് വെക്കേണ്ടത് ഏറ്റവും മുകളിലത്തെ കമ്പിയുടെ മുകളിലാണ് ഘടിപ്പിക്കേണ്ടത്. ഇതിൻ്റെ മുകളിലാണ് കേട്ടോ വെക്കേണ്ടത്. ക്ലിപ്പ് നല്ല സ്ട്രോങ്ങും ആണ്, അതേപോലെ നല്ല ടൈറ്റും ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചുവരിൽ ആ ടൈലിൽ നമ്മൾ അടയാളമൊക്കെ പെടുത്തിയതിന് ശേഷം ഈ ക്ലിപ്പ് അവിടെ വെച്ചതിന് ശേഷം അങ്ങനെ കൊണ്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. സ്റ്റിക്കർ എടുത്ത് ഒട്ടിച്ചതിന് ശേഷം വീണ്ടും വീണ്ടും സ്പേസ് മാറ്റുമ്പോൾ സ്റ്റിക്കർ ഇങ്ങോട്ട് പോരാൻ നല്ല പാടുണ്ടാവും. കാരണം നല്ല എന്താ പറയുക, നല്ല പശയുള്ളതാണ് കേട്ടോ ഈ സ്റ്റിക്കർ. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാം. ക്ലിപ്പ് വേണമെങ്കിലും അങ്ങനെ, അല്ലെങ്കിൽ സ്ക്രൂ ആണെങ്കിലും അങ്ങനെ. അപ്പോൾ നല്ലൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വീഡിയോ എടുത്ത് വെച്ചത് തന്നെ. ഇതിന് ഓരോ സ്റ്റാൻഡിനും രണ്ട് സൈഡിൽ വെക്കാനായിട്ട് രണ്ട് സ്റ്റിക്കർ വീതവും നാല് സ്ക്രൂ വീതവും കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ നാല് സ്റ്റിക്കറും നാല് സ്ക്രൂവും. അപ്പോൾ ദേ വലുപ്പം എന്ന് പറഞ്ഞാൽ ചെറിയൊരു മാറ്റം കേട്ടോ, അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിരിക്കണം അത്രയേ ഉള്ളൂ, ചെറിയൊരു ഡിസ്റ്റൻസ് അത്രയേ ഉള്ളൂ വലുപ്പത്തിന് മാത്രം. അപ്പോൾ തട്ട് തട്ടായിട്ട് നമുക്ക് ഡ്രിൽ ചെയ്ത് കിട്ടാം. അപ്പോൾ നമ്മളുടെ ഈ രണ്ട് ഐറ്റവും അടിപൊളിയായിരുന്നു, നന്നായി ഇഷ്ടപ്പെട്ടു. അപ്പോൾ എൻ്റെ ബർത്ത്ഡേ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ചിലർക്കെങ്കിലും എൻ്റെ ഈ വീഡിയോ ഉപകാരപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും thank you, bye bye.